എത്ര വലിയ മാരകമായ രോഗങ്ങളാണെങ്കിലും ശരി, അതൊക്കെ പരിഹരിച്ച് സുഖം ലഭിക്കാൻ, എത്രയും പെട്ടെന്ന് ശിഫാ ലഭിക്കാൻ, ഹോസ്പിറ്റലുകളിൽ നിന്നും ഡോക്ടർമാർ ഇനി രക്ഷപ്പെടൂല എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്ത രോഗികൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ രോഗികൾ പോലും പൂർവ്വസ്ഥിതിയിലേക്ക് ആരോഗ്യവാനായി മടങ്ങി വരാൻ പര്യാപ്തമാക്കുന്ന മൂന്ന് വലിയ ദുആകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷിഫാഇൻ്റെ മന്ത്രങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ആ മൂന്ന് വലിയ അത്ഭുതപ്പെടുത്തുന്ന ദുആകളാണ് നമ്മൾ പഠിക്കുന്നത്. ഈ സാധു എനിക്ക് എത്രയോ വട്ടം അനുഭവം. എനിക്ക് ചില സമയത്ത് തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്ത് ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ റാഹത്തായി ഉറങ്ങാൻ പറ്റാറുണ്ട്. റാഹത്തായിട്ട് ഉറങ്ങാം. കൈവച്ചിട്ട് ഇങ്ങനെ ചൊല്ലി ചൊല്ലി കിടന്ന് ഞാൻ ഇങ്ങനെ ഉറങ്ങും റാഹത്തായിട്ട്. മനസ്സറിഞ്ഞിട്ട് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചെന്നാണ് നിങ്ങൾ ചെയ്തു നോക്കി, നിങ്ങൾക്ക് അത്ഭുതം കാണാം. എത്ര വലിയ പ്രയാസമാണെങ്കിലും റാഹത്തായിട്ട് അത് കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ കാരണം ഒരു രോഗിക്ക് ഒരു ശമനം കിട്ടിയാൽ, ഒരു സാന്ത്വനം കിട്ടിയാൽ അതിനേക്കാൾ വലിയൊന്നും നമുക്ക് കിട്ടാനില്ല ദുനിയാവിൽ. ഏറ്റവും വലുതാണ് ദുനിയാവും, അതിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഹൈറാണ്. മറ്റൊരാൾക്ക് രോഗിയായി, അയാൾക്ക് എങ്ങനെയാണ് ചികിത്സിച്ചു കൊടുക്കേണ്ടത്? ഒരു സ്ത്രീയെ കാണാൻ ചെന്നു, നമ്മുടെ മഹറമായ പെണ്ണായിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, വീട്ടുകാരായിക്കൊള്ളട്ടെ, മക്കളായിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, എന്നാ എന്ത് ചെയ്യണം? അവിടെ ഡയറക്റ്റ് എടുത്ത് അങ്ങോട്ട് കൈവെക്കല്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർ മറച്ചു വെച്ചിരിക്കുന്ന സ്ഥലമാണ്, അവരുടെ ഔറത്താണ്, അവിടെ തൊടാൻ കൈകൊണ്ട് തൊടാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അവരുടെ കൈ തന്നെ എടുത്തിട്ട് ആ വേദനയുള്ള സ്ഥലത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മുടെ കൈ തൊട്ടാൽ മതി. അതിൻ്റെ പുറത്ത് മഹറമാണെങ്കിൽ മാത്രം കേട്ടോ. അന്യ പെണ്ണുങ്ങളെ പോയി ദ്വാരന്ന് കൊടുക്കുന്ന കാര്യമല്ലേ ഈ പറഞ്ഞത്. അത് പുരുഷന്മാർക്ക് അങ്ങോട്ടാണെങ്കിലും അന്യ പുരുഷന്മാരെ പോയിട്ട് ദ്വാരന്ന് കൊടുക്കേണ്ട പെണ്ണുങ്ങളുടെ ജോലിയല്ല. മറിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന ഹലാലായവരെ മാത്രം. അപ്പോൾ എന്ത് ചെയ്യുക? അങ്ങോട്ട് കൈ വെച്ചിട്ട് അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക. അതെങ്ങനെ മന്ത്രിച്ചു കൊടുക്കേണ്ടത്? അതിനി വേദന ഉണ്ടാക്കുമ്പോൾ ശരീരവേദന, കൈവേദന, കാലുവേദന, വയറുവേദന, തലവേദന തുടങ്ങി മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ട് ഒന്നും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യും? മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ട് വരുന്ന ആളുകളുണ്ട്. തലവേദന വരുമ്പോഴാണ് കഴുത്തിൻ്റെ മുകളിൽ റബ്ബ് തല വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ബോധം വരിക. ഇപ്പോൾ നമ്മുടെ തല കഴുത്തിൻ്റെ മുകളിൽ തലയുണ്ട്, നമ്മൾ അറിയണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്നാലും തലവേദന വരുമ്പോൾ അറിയാം ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ട് എന്ന്. പല്ലുവേദന വരുമ്പോൾ നമുക്കറിയാം വായിൽ പല്ലുള്ള കാര്യം. ഇങ്ങനെ വേദന നമ്മെ ഓർമ്മപ്പെടുത്തുന്നൊരു സംഗതി കൂടിയാണ്. വേദന കടിച്ചമർത്താൻ നമ്മെക്കൊണ്ട് സാധ്യമല്ല. മനുഷ്യനാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വേദന നമുക്ക് വലിയ വിഷയമാണ്. അപ്പോൾ ഈ വേദനയുള്ള രോഗങ്ങൾ വന്നാൽ എന്താ ചെയ്യേണ്ടത്? ക്യാൻസറൊക്കെ ബാധിച്ച് വല്ലാതെ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗർഭാശയത്തിൽ മുഴ വരിക, ഗർഭാശയത്തിൽ രോഗം വരിക, അതുപോലെ ബ്രസ്റ്റിന് ക്യാൻസർ വരിക തുടങ്ങി അവർക്കും അവരുടേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇങ്ങനെ വയറുവേദന കൊണ്ട് ഊരവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അവർക്കുള്ളൊരു പരിഹാരമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു മരുന്നാണ്, ദിക്റാണ്. മൂന്ന് തവണ നമ്മൾ ഈ വേദനയുള്ള സ്ഥലത്ത്, ഇപ്പോൾ കയ്യിലാണ് വേദനയെങ്കിൽ ആ കയ്യിൽ എന്ത് ചെയ്യുക? നമ്മൾ വലത് കൈ വെക്കുക. തലയിലാണ് വേദനയെങ്കിൽ തലയിൽ ആ വലത് കൈ, നമ്മുടെ വലത് കൈ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഇങ്ങനെ ഏഴു തവണ ഈ ദുആ ചെയ്യണം.
ക്യാൻസർ പോലത്തെ വലിയ പ്രയാസങ്ങളുള്ള ആളുകൾ, മാരക രോഗങ്ങൾ പിടിപെട്ട ആളുകൾ, അങ്ങനെ ഉണ്ടല്ലോ മാരക രോഗങ്ങൾ പ്രയാസപ്പെടുന്ന ആളുകൾ, ഇനി ഒരിക്കലും ശരിയാകൂല എന്ന് പറഞ്ഞ് ഡോക്ടർമാർ റിജക്റ്റ് ചെയ്ത ചില കേസുകളുണ്ട്. ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല ഇങ്ങനെയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വർഷങ്ങളായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇനി അതിനകത്തുനിന്നൊരു മോചനം ലഭിക്കാൻ പറ്റൂല, അങ്ങനെ ഡയാലിസിസ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. മാരകമായ പ്രയാസം, ടെൻഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവർക്കുള്ള പരിഹാരമാണ് അടുത്തൊരു ദുആ. പവർഫുള്ളായ ഒരു ദുആയാണ്. ആ ദുആ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിലോ സ്വന്തം ശരീരത്തിലേക്കോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മന്ത്രിക്കാം. മറ്റൊരാൾക്ക് മന്ത്രിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ ഭക്ഷണത്തിൽ മന്ത്രിച്ചു കൊടുക്കാം, അവരുടെ മെഡിസിനുകളിൽ മന്ത്രിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് നമുക്ക് ഡയറക്റ്റ് മന്ത്രിച്ചു കൊടുക്കാം. എങ്ങനെ? മാരക രോഗങ്ങൾ റിജക്റ്റ് ചെയ്യപ്പെട്ട കേസുകൾ പോലും പരിഹരിച്ചു കിട്ടുന്നതാണ് എന്ന് മഹത്തുക്കൾ പറഞ്ഞിരുന്നു. എത്രയോ കേസുകൾ ഇനി രക്ഷപ്പെടൂല എന്ന് കണ്ട കേസുകൾ പോലും പ്രയാസങ്ങളൊക്കെ മാറി റാഹത്തായി സന്തോഷത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി മടങ്ങി വന്ന എത്രയോ സംഭവങ്ങൾ പറയാനുണ്ട്. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൻ നബിയിൽ കരീം, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ സഫർ മാസത്തിന്റെ പന്ത്രണ്ടാമത്തെ രാവിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെ സമയത്തിന്റെ മുഴുവൻ ബറക്കത്തുകളും പോരിശകളും നമുക്കും നാമുമായി ബന്ധപ്പെട്ട സർവ്വതിലും നൽകട്ടെ. നമ്മുടെ ഭാര്യമാരിൽ, ഭർത്താക്കന്മാരിൽ, മക്കളിൽ, വീടുകളിൽ, വാഹനങ്ങളിൽ, തൊഴിലുകളിൽ, ബിസിനസ്സുകളിൽ, സമ്പാദ്യത്തിൽ, അങ്ങനെ നാം ചെയ്യുന്ന സകല മേഖലകളിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും പുറത്ത് ഞങ്ങൾക്ക് നീ ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സൊക്കെ നോക്കുമ്പോൾ വലിയ സങ്കടം തോന്നുന്നുണ്ട്. എവിടെ നിന്നാണ് ഒരു പരിഹാരം കിട്ടുന്നത്, എവിടെ നിന്നാണ് ഒരു സാന്ത്വനം കിട്ടുന്നത്? വലിയ പ്രതീക്ഷയിൽ ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. റബ്ബേ, എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ഇറക്കാം. അള്ളാഹു എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തു തരുമാറട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവരുടെയും കൽബിൽ നല്ല നല്ല മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ശനിയാഴ്ച ദിവസം നമ്മളറിയാം, ഞായറാഴ്ച ദിവസം ലീവിൻ്റെ ദിവസമാണ്. അധികം ആളുകൾക്കും ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഒരാഴ്ചയുടെ അവസാനം നമ്മൾ ലീവ് എടുക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലീവ് കിട്ടുന്ന ദിവസമാണ് പഠനം ഒഴിവായിട്ട്. അപ്പോൾ പുറത്തു പോകാനും അതുപോലെ തന്നെ കല്യാണങ്ങൾക്ക് പോകാനും മറ്റ് ഫംഗ്ഷനുകൾക്ക് പോകാൻ തിരഞ്ഞെടുക്കുന്നൊരു ദിവസം കൂടിയാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരുമാറാകട്ടെ. എല്ലാ നമ്മുടെ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. നമ്മളൊക്കെ വലിയ അനുഗ്രഹം കിട്ടിയവരാണ്. നമ്മളിങ്ങനെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ളിലുണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കണം, നമ്മേക്കാൾ എത്രയോ വലിയ പ്രയാസങ്ങളുള്ളവർ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. എത്രയോ രോഗികളായ ആളുകൾ, പേര് പറയാൻ അറിയുന്നതും അറിയാത്തതുമായ എത്രയോ വലിയ രോഗങ്ങൾ പിടിപെട്ട ആളുകളുണ്ട്. ഞങ്ങളൊരിക്കൽ ഒരു പരിപാടിക്ക് പോയ സമയം, ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഒരു വീട്ടിലേക്ക് പോയി. വലിയൊരു മണിമാളിക പോലത്തെ ഒരു വീട്, വലിയൊരു വീട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വീട്ടിലേക്ക് കടക്കുന്നത്. കടന്നു ചെന്നു, ഞങ്ങൾക്ക് നല്ല സൽക്കാരം ചെയ്തു തന്ന അതിഥി സൽക്കാരം റാഹത്തായി നൽകി.
ആ തീന്മേശയിലില്ലാത്ത ഭക്ഷണങ്ങളൊന്നുമില്ല, റാഹത്തായ ഭക്ഷണം നിരത്തി വെച്ചിരിക്കുന്നു. ഞങ്ങൾ കഴിച്ചു സന്തോഷത്തോടു കൂടി. അവസാനം ഞങ്ങൾ ഉജീനിച്ചതിന് ശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ദ്വാ ദ്വാ ഇറക്കാനിരിക്കുന്ന സമയത്ത് ഒരു വീട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, ദ്വാ ഇറക്കൽ ഉസ്താദ്, രണ്ട് മിനിറ്റ്, വീട്ടുകാരൻ വരുന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ അതുവരെ വീട്ടുകാരൻ വന്നില്ല, ബാക്കിയുള്ള ബന്ധുമിത്രാദികളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷയോട് കാത്തിരിക്കുക, ആരാണ് ആ വീട്ടുകാരനെന്ന്, അവിടുത്തെ ഗൃഹനാഥൻ ആരാണെന്ന് കാണാൻ വേണ്ടി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു മകൻ വീൽ ചെയറിൽ തൻ്റെ വാപ്പാനെ ഉന്തിക്കൊണ്ട് വരികയാണ്. അത്യാവശ്യം തടിയുള്ള വണ്ണമൊക്കെ ഉള്ളൊരു മനുഷ്യൻ വീൽ ചെയറിലിരിക്കുക. അദ്ദേഹത്തിന് ഇറങ്ങി മാറിയിരിക്കാനൊന്നും കഴിയില്ല, വീൽ ചെയറിൽ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഞങ്ങളുടെ അടുക്കൽ വന്നിരുന്നു. എന്ത് ചെയ്തു, ഞങ്ങൾ ദ്വാരുന്നു. ദ്വാരുന്നതിന് ശേഷം കുറച്ചു നേരം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ വിശേഷങ്ങൾ പറയുകയാണ്. സാറേ, എനിക്ക് അള്ളാഹു എല്ലാം നൽകിയിട്ടുണ്ട്, സമ്പാദ്യം വേണ്ടുവോളം എനിക്കുണ്ട്, എവിടെയൊക്കെയാണ് സമ്പാദ്യം ഉള്ളതെന്ന് എനിക്ക് തന്നെ കണക്കറിയില്ല. അതുപോലെ തന്നെ എൻ്റെ മക്കളൊക്കെ ഹൈ സെറ്റിലാണ് സാർ, എല്ലാവരും എന്ത് ചെയ്തു, ഗൾഫിലും അവിടെ ഇവിടെയൊക്കെയാണ്, എല്ലാവരും സെറ്റിലായി, എല്ലാവരും റാഹത്താണ്, എല്ലാവർക്കും നല്ല ബിസിനസ്സും കച്ചവടമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല, എവിടെയൊക്കെയോ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്, പോകാത്ത സ്ഥലങ്ങൾ ഇല്ല ഉസ്താദേ. അങ്ങനെ തന്നെ പറഞ്ഞു. ഹജ്ജിന് പോയിട്ടുണ്ട്, ഉംറയ്ക്ക് പോയിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കിപ്പോൾ വലിയൊരു ആഗ്രഹമുണ്ട്, വലിയൊരു ആഗ്രഹമുണ്ട്. ഞങ്ങളിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, എന്താണ് ആഗ്രഹമെന്നറിയാൻ. അപ്പം അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്കൊന്ന് മൂത്രമൊഴിക്കണം, റാഹത്തായിട്ട് മൂത്രമൊഴിക്കണം. അദ്ദേഹം ഞാൻ നോക്കുമ്പോൾ ട്യൂബ് ഇട്ടേക്കാണ്, ട്യൂബ് ഇട്ടിട്ട് സഞ്ചിയിലേക്ക് ട്യൂബ് കണക്ട് ചെയ്തേക്കാണ്. റാഹത്തായി മൂത്രമൊഴിച്ചിട്ട് ഉസ്താദെ വർഷങ്ങളായി, എല്ലാം ലഭിച്ചിട്ടും അദ്ദേഹത്തിന് ഇനിയുള്ള ആഗ്രഹം എന്താ? നമ്മൾ ഒരു പ്രയാസവും പ്രശ്നവും ഇല്ലാതെ മലമൂത്ര വിസർജനം നടത്തലുണ്ട്, നമുക്കൊരു പ്രശ്നവുമില്ല. എന്നാൽ യജമാനനായ റബ്ബ് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുത്തു, പക്ഷേ ഈ ഒരു പ്രയാസം ഇട്ടു കൊടുത്തു. അപ്പോൾ അസുഖം ബാധിക്കുക എന്നുള്ളത് നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ശരി, അസുഖം ബാധിച്ച ആളാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളതൊന്നും അത് ഫലം ചെയ്യൂല. ബാക്കി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും റാഹത്തായി കിട്ടൂല. അസുഖബാധിതനായ ആൾക്ക് സമ്പാദ്യം കുറേ കിട്ടിയത് കൊണ്ട് റാഹത്ത് കിട്ടൂല, സമാധാനം കിട്ടൂല. കുറേ മക്കളെ കിട്ടിയതുകൊണ്ട് സന്തോഷം കിട്ടൂല. മറിച്ച് ആ ശരീരത്തിൻ്റെ സുഖമാണ് അയാൾ ആഗ്രഹിക്കുന്നത്. ഒന്ന് റാഹത്തായി മൂത്രമൊഴിക്കാൻ കഴിയണം. സങ്കടത്തോടുകൂടി പറയാം, അയാൾ കരഞ്ഞ് ഈ പറഞ്ഞുകൊണ്ട് കരയുകയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് അവർക്ക് വേണ്ടി ദ്വാരന്ന് കൊടുക്കലല്ലാതെ വേറെ. അദ്ദേഹം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അള്ളാഹു ഖബർ സന്തോഷത്തിലായി കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ പരിസരത്തുണ്ട് രോഗികളായി കഴിയുന്നത്. നമ്മൾ അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരന്ന് കൊടുക്കണം. ആ പ്രയാസങ്ങളൊന്നും റബ്ബ് നമുക്ക് നൽകിയില്ലല്ലോ. നമ്മൾ റബ്ബിനോട് വലിയ ശുക്ർ നൽകണം. നമുക്ക് ചെറിയ വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ വലിയ സങ്കടപ്പെടുന്നുണ്ടല്ലോ. പക്ഷേ നമ്മേക്കാൾ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട് നമ്മുടെ ചുറ്റുഭാഗത്ത്. നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മുടെ ഈ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ രോഗമാകുക, രോഗിയാകുക, ഇത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്, നമ്മൾ അനുഭവിക്കുന്ന വലിയ മുസീബത്താണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രോഗിയായി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? രോഗമുള്ള ആൾ എന്ത് ചെയ്യണം? രോഗിയെ കണ്ടാൽ എന്ത് ചെയ്യണം? ഒരു രോഗിക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്തു കൊടുക്കേണ്ടത്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. കാരണം അസുഖം എപ്പോഴും നമുക്ക് വരാം, ഏത് സാഹചര്യത്തിലും വരാം. നിന്ന നിപ്പിൽ കുഴഞ്ഞു വീണ് മരിച്ചു പോവുക, നിന്ന നിപ്പിൽ കുഴഞ്ഞു വീണ് മരിച്ചു പോവുക. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പള്ളിയിലൊരു ജനാസ കൊണ്ടുവന്നൊരു ജനാസ. ഞങ്ങളുടെ പള്ളിയിൽ സ്ഥിരമായി എല്ലാ സദസ്സുകളിലും മുൻപന്തിയിലുണ്ടായിരുന്നൊരു സഹോദരൻ, എല്ലാ മജ്‌ലിസിലുണ്ടാവും, സ്വലാത്തിൻ്റെ മജ്‌ലിസിൽ മുൻപന്തിയിലുണ്ടാവും, സ്വലാത്ത് ഉറക്കെ ചെല്ലും.
ഉറക്ക ചെല്ലും, തഹ്ലീൽ ഉറക്ക ചെല്ലും. അതിലൊക്കെ അപ്പുറം മഗ്‌രിബായി കഴിഞ്ഞാൽ നേരത്തെ പള്ളിയിലേക്ക് വരും. എന്നിട്ടോ മുൻ സഫിൽ വന്നിരുന്നുകൊണ്ട് ഉറക്ക തസ്ബീഹ് ചൊല്ലും. അദ്ദേഹത്തിൻ്റെ തസ്ബീഹ് കേട്ടിട്ടാണ് മഗ്‌രിബിൻ്റെ സമയം അടുത്തായിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയാം. റൂമിലിരിക്കുന്ന ഞങ്ങൾ തസ്ബീഹ് ഇങ്ങനെ കേൾക്കാം, പ്രകമ്പനം കൊള്ളുവാണ്. ആ മനുഷ്യൻ ളുഹർ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വന്നതാണ്. ചെറിയൊരു അസ്വസ്ഥത വന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, പോകുന്ന വഴി മരണപ്പെട്ടു പോയി. അതുവരെ ചിരിച്ചും കളിച്ചും റാഹത്തായി നിന്ന മനുഷ്യൻ പെടുന്നനെ ലോകത്തോട്. ഇന്ന് അദ്ദേഹം ആറടി മണ്ണിലാണ്, ഈ ഖബർസ്ഥാനിൽ പള്ളിക്കാട്ടിൽ അന്തി ഉറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വരെ സ്വലാത്തിന് എൻ്റെ തൊട്ട് മുമ്പിലിരുന്ന് ഉറക്ക സ്വലാത്ത് ചൊല്ലിയിരുന്ന മനുഷ്യൻ ഇന്ന് ഖബറിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. രോഗം ആരെയും എപ്പോഴും പിടിപെടാം. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ രോഗം പലതരത്തിലുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന രോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ വന്ന് നമ്മെ ഒന്ന് ഓർമ്മപ്പെടുത്തി പേടിപ്പിച്ചിട്ട് പോകുന്ന രോഗങ്ങളുണ്ട്, സ്ഥിരമായി മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങളുണ്ട്. ഷുഗർ പോലെ, പ്രഷറിന് മരുന്ന് കഴിക്കുന്നത് പോലെ, അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ ആളുകളാണെങ്കിൽ അവരും കണ്ടിന്യൂ ആയി മരുന്ന് കഴിക്കുക, തൈറോയ്ഡ് വന്ന ആളുകൾ കണ്ടിന്യൂ ആയി മരുന്ന് കഴിക്കുക, ഇങ്ങനെ തുടങ്ങി സ്ഥിരമായി മരുന്നിനടിമപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി രോഗങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം വേണം. എത്ര വലിയ മാരകമായ രോഗങ്ങളാണെങ്കിലും ശരി, ഏത് വലിയ മുസീബത്താണെങ്കിലും ശരി, ആ രോഗങ്ങളിൽ നിന്നും ശമനം ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് മരുന്നുകളുണ്ട്. മുത്തുനബി തങ്ങൾ നമുക്ക് മരുന്നുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് മരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ മുഴുവൻ നമുക്ക് എന്ത് ചെയ്യാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ശമനത്തിനുള്ള മരുന്ന് എന്താണ് എന്ന, നമ്മുടെ രോഗം ശമിക്കാനുള്ള മരുന്ന് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. രോഗികളായ ആളുകൾ നമ്മളുടെ കുടുംബത്തിലുണ്ട്, അയൽവാസികളിലുണ്ട്, കൂട്ടുകാരിലുണ്ട്, അവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് രോഗം വന്നാൽ നമ്മളെങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? ഇനി മറ്റൊരാൾക്ക് രോഗിയായി അയാൾക്ക് എങ്ങനെയാണ് ചികിത്സിച്ചു കൊടുക്കേണ്ടത്? അത് പുറത്തുള്ള ആളാവണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ള മക്കളാവട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, ആരാണെങ്കിലും അവർക്കെങ്ങനെയാണ് നമ്മൾ ചികിത്സിച്ചു കൊടുക്കേണ്ടത്? ഇതൊക്കെ ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് പറയാം. ബറക്കത്താക്കപ്പെട്ട മൂന്ന് ദിക്റുകൾ, ഇസ്മുകൾ, ദുആകൾ നമുക്കിന്ന് പഠിക്കാം. ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ ശരീരത്തെ കാർന്നു തിന്നുന്ന രോഗമാണെന്ന് വെച്ചോളി, ക്യാൻസർ പോലത്തെ രോഗം, അള്ളാഹു കാത്തു രക്ഷിക്കുമാറട്ടെ. എടുത്തു പറയാൻ കാരണം ഏത് വലിയ രോഗമാണെങ്കിലും ശരി, പേരറിയുന്നതോ അറിയാത്തതോ എന്തോ ആയിക്കൊള്ളട്ടെ, എത്ര വലിയ രോഗമാണെങ്കിലും ശരി, നമുക്ക് അല്ലെങ്കിൽ സ്ഥിരമായി മെഡിസിൻ കഴിക്കുന്ന രോഗമാണ്, ഷുഗർ പോലെ സ്ഥിരമായി മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗമാണ്, ശമനം കിട്ടണം. രോഗിയായ ആൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ദുആ നിങ്ങൾ പഠിക്കണം. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫിയക്. ഇത് സ്വന്തമായിട്ട് ഞാനിപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത് എങ്കിൽ എങ്ങനെ ചൊല്ലണം? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫിയനി. എങ്ങനെ? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫിയനി. ഈ ദുആ സ്വന്തം രോഗമുള്ള ആളാണെങ്കിൽ അയാൾ കാണാതെ പഠിച്ചു വെച്ചോളി. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, ഇത് കാണാതെ പഠിച്ചു വെച്ചോളി. എപ്പോഴും സുഖമായിട്ടിരിക്കൂലല്ലോ. അപ്പോൾ അസുഖം വരുന്ന സമയത്ത് നമുക്കൊരു കൈമുതലാണ് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഏഴു തവണ ഈ ഒരു ദുആ ചൊല്ലിയിട്ട് അവൻ്റെ നെഞ്ചിലേക്ക്, അവളുടെ നെഞ്ചിലേക്ക് ഊതുക. രോഗിയായ ആൾ സ്വന്തമായിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് സ്വന്തം ശരീരത്തിലേക്ക് ഊതുക. ഇങ്ങനെ പതിവായി ചെയ്യുക. എപ്പോഴൊക്കെ ഓർമ്മ വരുന്നോ അപ്പോഴൊക്കെ ഈ ദുആ ചൊല്ലിയിട്ട് സ്വന്തം ശരീരത്തിലേക്ക്.
ആ രോഗം എത്ര വലിയ കണിശിതമായ രോഗമാണെന്ന് പറഞ്ഞാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വതആല അത്ഭുതകരമായ മാറ്റം നൽകും. വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയരായവർക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല അത്ഭുതകരമായ മാറ്റം നൽകിയിട്ടുണ്ട്, രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എത്ര അനുഭവങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കൊക്കെ ശിഫാ നൽകട്ടെ. എങ്ങനെ ചെയ്യേണ്ടത്? സ്വന്തം ശരീരത്തിന് വേണ്ടിയാണെങ്കിൽ അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യഷ്ഫിയനീ, അള്ളാഹുവേ അലീമായ റബ്ബേ, നിന്നോട് എനിക്ക് ശിഫാ നൽകലിനെ ഞാൻ ചോദിക്കുന്നു അള്ളാഹ്, എനിക്ക് സുഖം നൽകലിനെ ഞാൻ ചോദിക്കുന്നു അള്ളാഹ്. ഇതാണ് ഞാൻ ചോദിക്കുന്നത്, ഇതാണ് എൻ്റെ ആശയം. ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി ദ്വാരന്ന് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ നിത്യമായി രോഗികളായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മരുന്നുകളുണ്ടല്ലോ. ഇപ്പോൾ ഷുഗർ രോഗിയാണെങ്കിൽ അവരുടെ ഗുളികകൾ, മറ്റ് മെഡിസിനുകൾ, അല്ലെങ്കിൽ മറ്റ് എന്താണ് തൈറോയിഡിൻ്റെ രോഗമുള്ളവരാണെങ്കിൽ അവരുടെ മെഡിസിൻ, എന്താണെങ്കിലും ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവർ മരുന്ന് കഴിക്കുന്നത്, അത് ഏത് രോഗത്തിനുള്ള മരുന്നുകൾ മെഡിസിൻ്റെ ആ പാട്ടുണ്ടാവും, അതിലേക്ക് മന്ത്രിച്ചു കൊടുക്കുക. എങ്ങനെ? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യഷ്ഫിയക് അയ്യഷ്ഫിയക്, എന്ത് ചെയ്യുക? അങ്ങനെ മന്ത്രിച്ചു കൊടുക്കുക. അത് മറ്റൊരാൾക്ക് വേണ്ടി ഇപ്പോൾ ഉപ്പാക്ക് മന്ത്രിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഉമ്മാക്ക് മന്ത്രിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കുകയാണ്, ഭർത്താവിനോ ഭാര്യയ്ക്ക് ആർക്കാണോ, അല്ലെങ്കിൽ മറ്റൊരു അയൽവാസിക്ക്, അല്ലെങ്കിൽ മറ്റൊരു കൂട്ടുകാരന് അയാൾ രോഗിയായി കിടന്നപ്പോൾ സന്ദർശിച്ചു മന്ത്രിച്ചു കൊടുക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ തലയിൽ കൈവെക്കുക. തലയിലൊന്ന് കൈവച്ചിട്ട് ദ്വാരക്ക അവിടെ ഇരുന്ന് എന്ത്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യഷ്ഫിയക്, ഇങ്ങനെ ഏഴ് തവണ ഓതി ആ വ്യക്തിയുടെ തലയിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്കുക. നിങ്ങൾ എപ്പോൾ ആളെ കാണുമ്പോഴും രോഗസന്ദർശനം നടത്തുമ്പോൾ ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കൊടുക്കുകയാണെങ്കിൽ അത്ഭുതകരമായ രോഗം, അതായത് ആ രോഗത്തിൽ അള്ളാഹു മരണം കണക്കാക്കിയിട്ടില്ല എങ്കിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് ഷിഫാ ലഭിക്കും. ചില രോഗങ്ങളുണ്ട് അള്ളാഹു മരണം കണക്കാക്കിയ ചില രോഗങ്ങളുണ്ട്. ആ രോഗങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ വിധി എഴുതിയിട്ടുണ്ടാവും അള്ളാഹു. എന്നാൽ പരീക്ഷണാർത്ഥം കൊടുക്കുന്ന ചില രോഗങ്ങളുണ്ട്, അത് അള്ളാഹു മരണം കണക്കാക്കാത്ത രോഗമാണെങ്കിൽ പെടുന്നനെ ശിഫാ നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. കൈമുതലാക്കിക്കൂടെ ഇൻഷാ അള്ളാഹ്? മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തൂടെ? മറ്റുള്ളവർക്കൊരു സമാധാനം സാന്ത്വനം ലഭിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. രോഗങ്ങളുടെ കൂട്ടത്തിൽ രണ്ടാമത്തൊരു സെക്ഷൻ അതാണ്. ഇപ്പോൾ ശരീരവേദന, കൈവേദന, കാലുവേദന, വയറുവേദന, തലവേദന തുടങ്ങി മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ട് ഒന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യും? മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ട് വരുന്ന ആളുകളുണ്ട്. വയറുവേദന വരുമ്പോഴാണ് എന്ത് ചെയ്യുക? ഏ മനുഷ്യൻ ഒന്നുമല്ലെന്ന് മനസ്സിലാക്കുക. വയറുവേദന വന്നു കഴിഞ്ഞാൽ എത്ര ധീര ശുചായിയാണെന്ന് പറഞ്ഞാലും ശരി അവിടെ വീണു പോകും. തലവേദന വരുമ്പോഴാണ് കഴുത്തിൻ്റെ മുകളിൽ റബ്ബ് തല വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ബോധം വരിക. ഇപ്പൊ നമ്മുടെ തല കഴുത്തിൻ്റെ മുകളിൽ തലയുണ്ട്, നമ്മൾ അറിയണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്നാലും തലവേദന വരുമ്പോൾ അറിയാം ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ട് എന്ന്. പല്ലുവേദന വരുമ്പോൾ നമുക്കറിയാം വായിൽ പല്ലുള്ള കാര്യം. ഇങ്ങനെ വേദന നമ്മെ ഓർമ്മപ്പെടുത്തുന്നൊരു സംഗതി കൂടിയാണ്. വേദന കടിച്ചമർത്താൻ നമ്മെക്കൊണ്ട് സാധ്യമല്ല. മനുഷ്യനാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വേദന നമുക്ക് വലിയ വിഷയമാണ്. അപ്പോൾ ഈ വേദനയുള്ള രോഗങ്ങൾ വന്നാൽ എന്താ ചെയ്യേണ്ടത്? ക്യാൻസറൊക്കെ ബാധിച്ച് വല്ലാതെ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗർഭാശയത്തിൽ മുഴ വരിക, ഗർഭാശയത്തിൽ രോഗം വരിക, അതുപോലെ ബ്രസ്റ്റിന് ക്യാൻസർ വരിക തുടങ്ങി അവർക്കും അവരുടേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇങ്ങനെ വയറുവേദന കൊണ്ട് ഊരവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അവർക്കുള്ളൊരു പരിഹാരമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു മരുന്നാണ്, ദിക്റാണ്. മൂന്ന് തവണ നമ്മൾ ഈ വേദനയുള്ള സ്ഥലത്ത്, ഇപ്പോൾ കയ്യിലാണ് വേദനയെങ്കിൽ ആ കയ്യിൽ എന്ത് ചെയ്യുക, നമ്മൾ വലത് കൈ വെക്കുക. തലയിലാണ് വേദനയെങ്കിൽ തലയിൽ ആ വലത് കൈ, നമ്മുടെ വലത് കൈ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മൂന്ന് തവണ ചൊല്ലുക. ബിസ്മി മൂന്ന് തവണ ചൊല്ലിയതിന് ശേഷം ഈ പറയുന്ന ദുആ അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ, ഞാൻ സ്വന്തമായിട്ട് ഇപ്പം എൻ്റെ തലയാണ് വേദന, എന്നാൽ ഞാൻ എൻ്റെ കൈ എടുത്തിട്ട് എന്ത് ചെയ്യുക, എൻ്റെ തലയിൽ നെറ്റിയിൽ വെച്ചുകൊണ്ട് പറയണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഇങ്ങനെ ഏഴു തവണ ഈ ദുആ ചെയ്യണം. ആദ്യം മൂന്ന് ബിസ്മി, പിന്നെ സ്വന്തമായിട്ടാണ് അജിദു വ ഉഹാദിർ. ഇനി ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി, നേരത്തെ പറഞ്ഞതുപോലെ ഒരു രോഗിയെ കാണാൻ ചെന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് മന്ത്രിച്ചു കൊടുക്കുന്നത്. എന്നാൽ എന്ത് ചെയ്യുക, അവർക്ക് എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് കൈവെക്കാൻ പറ്റുന്ന സ്ഥലമാണ് എങ്കിൽ അവിടെ എന്ത് ചെയ്യുക, കൈവെക്കുക. ഇനി നമ്മുടെ സ്വന്തം കൈവെക്കാൻ പറ്റാത്ത ഗോപ്യമായ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ അവരുടെ വലത് കൈ എടുത്ത് അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ കൈ വെച്ചാൽ മതി. പലപ്പോഴും സംശയം ചോദിക്കാറുണ്ട് അങ്ങനെ ആൾക്കാർ. മാറിടത്തിൽ വേദനയുള്ള ഒരു സ്ത്രീയെ കാണാൻ ചെന്നു, അത് സ്ത്രീ ആയിക്കൊള്ളട്ടെ, നമ്മുടെ മഹറമായ പെണ്ണായിക്കൊള്ളട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, വീട്ടുകാരായിക്കൊള്ളട്ടെ, മക്കളായിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, എന്നാൽ എന്ത് ചെയ്യണം, അവിടെ ഡയറക്റ്റ് എടുത്ത് അങ്ങോട്ട് കൈവെക്കുകയല്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർ മറച്ചു വെച്ചിരിക്കുന്ന സ്ഥലമാണ്, അവരുടെ ഔറത്താണ്, അവിടെ തൊടാൻ കൈകൊണ്ട് തൊടാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, അവരുടെ കൈ തന്നെ എടുത്തിട്ട് ആ വേദനയുള്ള സ്ഥലത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മുടെ കൈ തൊട്ടാൽ മതി. അതിൻ്റെ പുറത്ത് മഹറമാണെങ്കിൽ മാത്രം കേട്ടോ. അന്യ പെണ്ണുങ്ങളെ പോയി ദ്വാരന്ന് കൊടുക്കുന്ന കാര്യമല്ലേ ഈ പറഞ്ഞത്. അത് പുരുഷന്മാർക്ക് അങ്ങോട്ടാണെങ്കിൽ അന്യ പുരുഷന്മാരെ പോയിട്ട് ദ്വാരന്ന് കൊടുക്കേണ്ട പെണ്ണുങ്ങളുടെ ജോലിയല്ല. മറിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന ഹലാലായവരെ മാത്രം, അല്ലെങ്കിൽ അതാണ് പുരുഷന്മാർക്ക് പുരുഷന്മാർക്ക് മന്ത്രിച്ചു കൊടുക്കുക, സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മന്ത്രിച്ചു കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങോട്ട് കൈ വെച്ചിട്ട് അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക. അതങ്ങനെ മന്ത്രിച്ചു കൊടുക്കേണ്ടത് ബിസ്മി മൂന്ന് വട്ടം ചൊല്ലുക. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ തജിദു വ തുഹാദിർ. എങ്ങനെ മന്ത്രിക്കണം? അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ തജിദു വ തുഹാദിർ. നേരത്തെ അജിദു വ ഉഹാദിർ സ്വന്തമാണെങ്കിൽ, ഇത് മറ്റൊരാൾക്കായതുകൊണ്ട് തജിദു വ തുഹാദിർ. ഇങ്ങനെ മന്ത്രിച്ചിട്ട് ഇഷ്ഫി എന്നൊന്ന് മന്ത്രിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമ്മൾ അവർക്ക് വേണ്ടി ദ്വാരന്ന് കൊടുക്കാം. ഇതാണ് വേദന സംഹാരിയായിട്ട് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. എത്രയോ വേദന സംഹാരികളുണ്ട്, അക്കൂട്ടത്തിൽ വലിയൊരു വേദന സംഹാരിയായിട്ട് പഠിപ്പിച്ചെന്ന ആ വേദന ഷടേന്ന് പറഞ്ഞു പോകും. ഈ സാധു എനിക്ക് എത്രയോ വട്ടം അനുഭവം. എനിക്ക് ചില സമയത്ത് തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്ത് ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ റാഹത്തായി ഉറങ്ങാൻ പറ്റാറുണ്ട്. റാഹത്തായിട്ട് ഉറങ്ങാം. കൈവച്ചിട്ട് ഇങ്ങനെ ചൊല്ലി ചൊല്ലിക്കിടന്ന് ഞാൻ ഇങ്ങനെ ഉറങ്ങും റാഹത്തായിട്ട്. മനസ്സറിഞ്ഞിട്ട് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചെന്നാണ് നിങ്ങൾ ചെയ്തു നോക്കി, നിങ്ങൾക്ക് അത്ഭുതം കാണാം. എത്ര വലിയ പ്രയാസമാണെങ്കിലും റാഹത്തായിട്ട് അത് കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ കാരണം ഒരു രോഗിക്ക് ഒരു ശമനം കിട്ടിയാൽ, ഒരു സാന്ത്വനം കിട്ടിയാൽ അതിനേക്കാൾ വലിയൊന്നും നമുക്ക് കിട്ടാനില്ല ദുനിയാവിൽ. ഏറ്റവും വലുതാണ് ദുനിയാവും, അതിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഖൈറാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ രണ്ട് ദുആയും ഒരിക്കലും മറക്കാതെ കൂടെ കൊണ്ടു നടക്കാതെ പഠിച്ചു വെക്കുക, മനഃപ്പാഠമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലെങ്കിൽ ഇനി മനഃപ്പാഠമാക്കാൻ ഇപ്പോൾ കഴിയാത്തവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക.
നമ്മൾ രോഗികളാവും, നമ്മുടെ കുടുംബത്തിൽ രോഗങ്ങളുണ്ടാവും, കൂട്ടുകാരിലുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വലിയ ആശ്വാസം അവർക്ക് ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ ക്യാൻസർ പോലത്തെ വലിയ പ്രയാസങ്ങളുള്ള ആളുകൾ, മാരക രോഗങ്ങൾ പിടിപെട്ട ആളുകൾ, അങ്ങനെ ഉണ്ടല്ലോ, മാരക രോഗങ്ങൾ പ്രയാസപ്പെടുന്ന ആളുകൾ, ഇനി ഒരിക്കലും ശരിയാകൂല എന്ന് പറഞ്ഞ് ഡോക്ടർമാർ റിജക്റ്റ് ചെയ്ത ചില കേസുകളുണ്ട്. ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല ഇങ്ങനെയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വർഷങ്ങളായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇനി അതിനകത്തുനിന്നൊരു മോചനം ലഭിക്കാൻ പറ്റൂല, അങ്ങനെ ഡയാലിസിസ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. മാരകമായ പ്രയാസം, ടെൻഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവർക്കുള്ള പരിഹാരമാണ് അടുത്തൊരു ദുആ, പവർഫുള്ളായ ഒരു ദുആയാണ്. ആ ദുആ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിലോ സ്വന്തം ശരീരത്തിലേക്കോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മന്ത്രിക്കാം. മറ്റൊരാൾക്ക് മന്ത്രിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ ഭക്ഷണത്തിൽ മന്ത്രിച്ചു കൊടുക്കാം, അവരുടെ മെഡിസിനുകളിൽ മന്ത്രിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് നമുക്ക് ഡയറക്റ്റ് മന്ത്രിച്ചു കൊടുക്കാം. എങ്ങനെ? ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅദിന യുഷ്ഫാ സഖീമുന ബിഇദ്നി റബ്ബിന. നാല് വാചകങ്ങളാണ്. ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅദിന യുഷ്ഫാ സഖീമുന ബിഇദ്നി റബ്ബിന. ഏഴു തവണ വീതം ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ മന്ത്രിച്ച് ശരീരത്തിലേക്കോ മാരക രോഗങ്ങളുള്ള ഭാഗത്തേക്കൊക്കെ മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ മാരക രോഗങ്ങൾ റിജക്റ്റ് ചെയ്യപ്പെട്ട കേസുകൾ പോലും പരിഹരിച്ചു കിട്ടുന്നതാണ് എന്ന് മഹത്തുക്കൾ പറഞ്ഞിരുന്നു. എത്രയോ അനുഭവങ്ങൾ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അനുഭവം കിട്ടിയത് മഹത്തുക്കൾ പറഞ്ഞു തരികയാണ്. എത്രയോ കേസുകൾ ഇനി രക്ഷപ്പെടൂല എന്ന് കണ്ട കേസുകൾ പോലും പ്രയാസങ്ങളൊക്കെ മാറി റാഹത്തായി സന്തോഷത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി മടങ്ങി വന്ന എത്രയോ സംഭവങ്ങൾ പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുആഇൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സകല മുസീബത്തുകളെയും തട്ടിമാറ്റി തരുമാറാകട്ടെ. അപ്പോൾ രോഗശമനം ലഭിക്കാൻ നമുക്ക് കൈമുതലാക്കാൻ പറ്റിയ ഏത് തരം രോഗമായിക്കൊള്ളട്ടെ, സാധാരണ രോഗങ്ങളാണെങ്കിലും ശരി, വേദനിപ്പിക്കുന്ന രോഗങ്ങളാണെങ്കിലും ശരി, മാരക രോഗങ്ങളാണെങ്കിലും ശരി, ഇതൊക്കെ പരിഹരിക്കാനുള്ള വ്യത്യസ്തങ്ങളായ മൂന്ന് ദുആയാണ് ഞാനിന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ കൊണ്ട് നടക്കുക, ഏറ്റെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സകല പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ, വിഷമങ്ങൾ തീർത്തു തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും രോഗശമനത്തിനുള്ള ഒരുപാട് മാർഗങ്ങൾ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് സംസാരിക്കാം, മറ്റു ദിവസങ്ങളിൽ നമുക്കതും ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കാരണം മറ്റൊരാൾക്ക് സാന്ത്വനം ലഭിക്കുന്ന നല്ല അവസ്ഥ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.